ഇസ്രായേലിൽ പതിച്ചത് ഇറാന്റെ മിസൈലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസത്തെ അവരുടെ സൈനിക ക്യാബിനറ്റ് മീറ്റിങ്ങിലാണ് തങ്ങളുടെ രാജ്യത്തുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ അപകടത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ അപമാനത്തെക്കുറിച്ചും വിലയിരുത്തുന്നതിനിടയിൽ ഇസ്രായേൽ പതിച്ചത് ഇറാന്റെ മിസൈലാണെന്നും എയർപോർട്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇറാനാണെന്നും തുറന്നു പറയുകയും ചെയ്തു. പല ഘട്ടത്തിലും ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇറാനെ പ്രതി ചേർത്തുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സംസാരിച്ചത് ഇതാദ്യമായിട്ടാണ്. തങ്ങളുടെ പ്രതിരോധ സംവിധാനത്തിനെ തകർത്തുകൊണ്ട് തങ്ങളുടെ രാജ്യത്തേക്ക് ശത്രുപക്ഷത്ത് നിന്ന് മിസൈൽ വന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു, തിരിച്ചടി ഉറപ്പായിട്ടും ഉണ്ടാവും. ഇതിനെ വിലയിരുത്തി കഴിഞ്ഞിട്ട് അവർ പറയുന്നു, യാത്രാ ലോഞ്ചിന് തീപിടിച്ചു, ഗർത്തം രൂപപ്പെട്ടു, 6 പേർക്ക് പരിക്കേറ്റു, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇതിനോട് തുടർന്ന് തന്നെ അവർ പറയുന്നത്. അന്താരാഷ്ട്ര ഈ സർവീസുകൾ റദ്ദാക്കിയതാണ് അവർക്ക് ഏറ്റവും വലിയ ആഘാതമായിരിക്കുന്നത് എന്നും ഇതിൽ കാണാൻ വേണ്ടി പറ്റുന്നു. എയർപോർട്ട് താൽക്കാലികപരമായി അടച്ചു എന്ന് പറയുന്നത് ലോകത്ത് മുഴുവൻ അത് ചർച്ച ചെയ്യപ്പെട്ടു. എന്തിനാണ് എയർപോർട്ട് അടച്ചത് എന്നതുമായിട്ട് ബന്ധപ്പെട്ട് വിശ്വാസം വീണ്ടെടുക്കാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കേണ്ടി വരും. കഠിനാധ്വാനത്തോടു കൂടി തന്നെ നമ്മൾ ഇതിനെ ഒറ്റ മനസ്സോടുകൂടി അതിനെ പ്രതിരോധിക്കുമെന്നും അതോടൊപ്പം തന്നെ ശത്രുപക്ഷത്തിന് ശക്തമായിരിക്കുന്ന തിരിച്ചടി നൽകാൻ വേണ്ടി നമ്മൾ തയ്യാറാകണമെന്നുമാണ് ഈ ക്യാബിനറ്റ് മീറ്റിലുള്ള അഭിപ്രായം.